അല്ലയോ സച്ചിദാനന്ദമൂർത്തേ, പാർത്ഥമിത്രമേ, യദൂത്തമ, ലോകകണ്ഠകരായ രാജന്യന്മാർക്ക് അഗ്നിരൂപനായുള്ളോവേ, അക്ഷീണവീര്യശാലിൻ ഗോവിന്ദ, വ്രജവനിതകളാലും നാരദാദിഭക്തന്മാരാലും കീർത്തിക്കപ്പെടുന്ന പുണ്യകീർത്തെ, ശ്രവണമംഗളനാമരൂപ, അവിടുത്തെ ഭൃത്യരായ ഞങ്ങളെ കാത്തരുളിയാലും. യാവനൊരുവൻ പ്രഭാതത്തിലെഴുന്നേറ്റ് ശുദ്ധനായി ഭഗവാനിൽ ചിത്തമുറപ്പിച്ച് വിരാട് പുരുഷവർണ്ണനരൂപമായ ഈ മന്ത്രത്തെ ജപിക്കുന്നുവോ അവൻ സ്വഹൃദയസ്ഥിതമായ ബ്രഹ്മത്തെ അനുഭവിച്ചറിയുന്നു. ഹരേ. ദ്വാദശ ആദിത്യന്മാരും സംഘാധിപന്മാരും. ദേവപൂജാസ്ഥാനത്തെ സൂര്യമണ്ഡലമായിട്ട് കരുതണം എന്ന് പറഞ്ഞപ്പോൾ മൂർത്തിവ്യൂഹത്തെക്കുറിച്ച് ഓർമ്മ വന്ന ശൗനകൻ പറഞ്ഞു, അല്ലയോ സൂത, പഞ്ചമസ്കന്ധത്തിൽ സൂര്യനോടൊപ്പം സപ്തഗണം മാസം തോറും വേറെ വേറെ സഞ്ചരിക്കുന്നുവെന്ന് ശ്രീശുകൻ സശ്രദ്ധം കേട്ടുകൊണ്ടിരുന്ന പരീക്ഷിത്തിനോട് പറയുകയുണ്ടായല്ലോ. വിഷ്ണുവിൻ്റെ ആ സൂര്യരൂപങ്ങളുടെയും സംഘാധിപന്മാരുടെയും പേരുകളും കർമ്മങ്ങളും കേൾക്കാൻ താൽപ്പര്യമുള്ള ഞങ്ങൾക്ക് അവ പറഞ്ഞു തന്നാലും. സൂതൻ പറഞ്ഞു, സർവാത്മാവായ വിഷ്ണുവിൻ്റെ മായയാൽ സൃഷ്ടിക്കപ്പെട്ട ലോകയാത്രാ പ്രവർത്തകനായ ഈ സൂര്യൻ ലോകങ്ങളിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ലോകങ്ങളുടെ സ്രഷ്ടാവും ആത്മാവും ഏകനും ആയ ഹരി തന്നെ സൂര്യൻ. സർവവൈദിക ക്രിയകൾക്കും മൂലം സൂര്യനാണ്. ആ ക്രിയകളാകുന്ന ഉപാധികളുടെ ഭേദം കൊണ്ട് സൂര്യനെ പലതായി ഋഷികൾ പറയുന്നു. പ്രാതർ മധ്യാഹ്നാദികാലം, നിമ്നോന്നത ദേശം, അനുഷ്ഠാനരൂപമായ ക്രിയ, ബ്രാഹ്മണാദി കർത്താവ്, സൃഗാദി കരണം, യാഗാദി കാര്യം, മന്ത്രാദി ആഗമം, വ്രീഹ്യാദി ദ്രവ്യം, സ്വർഗാദി ഫലം എന്നിങ്ങനെ ശ്രീഹരി തന്നെയാണ് സ്വമായയാൽ നവവിധ രൂപത്തിൽ വർത്തിക്കുന്നത്. ചൈത്രാദി ദ്വാദശ മാസങ്ങളിൽ കാലരൂപിയായ ഭഗവാൻ ലോകയാത്ര നടത്തുന്നതിനായിട്ട് ദ്വാദശ രൂപങ്ങളോടെ വിഭിന്നങ്ങളോടുകൂടി സഞ്ചരിക്കുന്നു. ആദിത്യസ്വരൂപനായ ഭഗവാൻ വിഷ്ണുവിൻ്റെ ഈ വിഭൂതികളെ പ്രതിദിനം ഇരുസന്ധ്യകളിലും സ്മരിക്കുന്നവരുടെ പാപം നശിക്കുന്നതാണ്. ഈ സൂര്യദേവൻ 6 ഗണങ്ങളോടും കൂടി ലോകത്തിനു ചുറ്റും സഞ്ചരിച്ച് ജനങ്ങൾക്ക് ഇഹത്തിലും പരത്തിലും ശ്രേയസ്സുണ്ടാവാൻ വേണ്ട സദ്ബുദ്ധിയെ നൽകുന്നു. ഋഗ് യജുസാമ മന്ത്രങ്ങളെക്കൊണ്ട് സൂര്യൻ്റെ മഹിമകളെ വാഴ്ത്തി ഋഷികൾ സ്തുതിക്കുന്നു. ഗന്ധർവന്മാർ സൂര്യനെ വാഴ്ത്തി ഗാനം ചെയ്യുന്നു. അപ്സരസുകൾ അവിടുത്തെ മുമ്പിൽ നൃത്തം ചെയ്യുന്നു. നാഗങ്ങൾ രഥത്തെ ദൃഢമായി ബന്ധിക്കുന്നു. യക്ഷന്മാർ തേർക്കോപ്പുകളെ യഥാസ്ഥാനം വയ്ക്കുന്നു. ബലശാലികളായ രാക്ഷസന്മാർ രഥത്തെ പിന്നിൽ നിന്ന് തള്ളിക്കൊടുക്കുന്നു. പരമപവിത്രരും ബ്രഹ്മർഷികളുമായ ബാലഖില്യന്മാർ 60,000 പേർ സൂര്യന് അഭിമുഖം നിന്ന് സ്തോത്രം ചെയ്തുകൊണ്ട് സഞ്ചരിക്കുന്നു. ആദ്യന്തവിഹീനനും ജന്മാതിരഹിതനുമായ ഭഗവാൻ ഹരി കൽപ്പം തോറും സ്വരൂപത്തെ പ്രതിമാസം ഇപ്രകാരം വിഭജിച്ച് ലോകങ്ങളെ രക്ഷിക്കുന്നു. സ്കന്ധ സംഗ്രഹം. സൂതൻ പറഞ്ഞു, മഹത്തായ ധർമ്മത്തിനായിക്കൊണ്ട് നമസ്കാരം. വിശ്വവിധാതാവായ ശ്രീകൃഷ്ണനായിക്കൊണ്ട് നമസ്കാരം. ബ്രാഹ്മണരെ നമസ്കരിച്ചുകൊണ്ട് ഞാൻ സനാതനധർമ്മങ്ങൾ പറയാം. അല്ലയോ ബ്രാഹ്മണരെ, മനുഷ്യർ കേൾക്കേണ്ടതും ഭവാന്മാർ എന്നോട് ചോദിച്ചതുമായ വിഷ്ണുചരിതത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ സർവപാപഹരനും ഇന്ദ്രിയ നിയന്താവും ഷഡ്ഗുണപരിപൂർണനും സർവകാരണഭൂതനും ഭക്തജന പരിപാലകനുമായ സാക്ഷാൽ മഹാവിഷ്ണു കീർത്തിക്കപ്പെട്ടിരിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി വിലയങ്ങൾക്ക് അധിഷ്ഠാനഭൂതവും വേദവേദ്യവും ആയ പരബ്രഹ്മത്തിൻ്റെ ജ്ഞാനവിജ്ഞാനങ്ങളും അവയെ പ്രകാശിപ്പിക്കുന്ന ഉപാഖ്യാനങ്ങളും ഇതിൽ വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു. ഭക്തിയോഗവും തദ്വാരാ ലഭിക്കുന്ന വൈരാഗ്യവും പരീക്ഷിത്തിന്റെ ചരിത്രവും നാരദകഥയും ഇതിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. വിപ്രശാപത്താൽ രാജർഷിയായ പരീക്ഷിത്ത് പ്രായോപവേശം ആരംഭിച്ചതും പരീക്ഷിത്തും ശുകബ്രഹ്മർഷിയും തമ്മിൽ സംവാദം ആരംഭിച്ചതും പ്രഥമസ്കന്ധത്തിൽ പറഞ്ഞിരിക്കുന്നു. യോഗധാരണയാൽ അർച്ചിരാദി മാർഗങ്ങളിൽ കൂടിയുള്ള ജീവഗതി, നാരദനും ബ്രഹ്മാവും തമ്മിലുള്ള സംവാദം, അവതാരങ്ങളുടെയും വിരാട് പുരുഷൻ്റെയും ഉൽപ്പത്തി എന്ന സർഗലീല എന്നിവ ദ്വിതീയ സ്കന്ധത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. വിദുരോദ്ധവ സംവാദം, വിദുരമൈത്രേയ സംവാദം, പുരാണ സംഹിതയെ സംബന്ധിച്ചും പ്രളയത്തിൽ മഹാപുരുഷന്റെ സ്ഥിതിയെക്കുറിച്ചുമുള്ള വിദുരന്റെ ചോദ്യങ്ങൾ, പ്രാകൃതിക സർഗം, മഹദാദി തത്വങ്ങൾ, വികാരങ്ങൾ, അവയിൽ നിന്നും ബ്രഹ്മാണ്ടത്തിൻ്റെ ഉൽപ്പത്തി, പിന്നെ വിരാട് പുരുഷോൽപ്പത്തി എന്നിവയെ സംബന്ധിച്ച ചോദ്യോത്തരങ്ങൾ, സ്ഥൂലവും സൂക്ഷ്മവുമായ കാലത്തിൻ്റെ സ്വരൂപം, ലോകാകാരപത്മത്തിൻ്റെ ഉത്പത്തി, സമുദ്രത്തിൽ നിന്നും ഭൂമിയുടെ ഉദ്ധാരണം, ഹിരണ്യാക്ഷവധം, ഖേചരങ്ങളും തിര്യക്കുകളും ഭൂചരങ്ങളുമായ ജീവികളുടെ ഉൽപ്പത്തി, രുദ്രസൃഷ്ടി, അർത്ഥാംശം കൊണ്ട് പുരുഷനും അർത്ഥാംശം കൊണ്ട് സ്ത്രീയുമായി തീർന്ന ബ്രഹ്മാവിൽ നിന്ന് സ്വായംഭുവ മനുവിൻ്റെ ഉദ്ഭവം, ഉത്തമ സ്ത്രീയായ ശതരൂപയുടെ ഉൽപ്പത്തി, ധർമ്മപത്നികളുടെ സന്താനോദ്ഭവം, കർദമ പ്രജാപതിയുടെ ജനനം, മഹാത്മാവായ കപിലഭഗവാന്റെ അവതാരം, ദേവഹൂതിയും ജ്ഞാനിയായ കപിലനും തമ്മിൽ നടന്ന സംവാദം എന്നീ വിഷയങ്ങളാണ് തൃതീയ സ്കന്ധത്തിലെ പ്രതിപാദ്യങ്ങൾ.
മരീച്യാദി 9 പ്രജാപതികളുടെ ജനനം, ദക്ഷയജ്ഞ വിനാശനം, ധ്രുവചരിതം, പൃഥുചരിതം, നാരദ പ്രാചീനബർഹി സംവാദം ഇവയാണ് ചതുർത്ഥ സ്കന്ധത്തിൽ വർണ്ണിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ പ്രിയവ്രതചരിതം, നാഭിയുടെയും ഋഷഭൻ്റെയും ജഡഭരതൻ്റെയും ചരിതങ്ങൾ, ദ്വീപങ്ങൾ, സമുദ്രങ്ങൾ, പർവ്വതങ്ങൾ, ഭാരതാദി വർഷങ്ങൾ, ഗംഗാദി നദികൾ ഇവയുടെ വർണ്ണനം, ജ്യോതിശ്ചക്രവർണ്ണനം, പാതാള നരക നിരൂപണം എന്നീ സംഗതികൾ പഞ്ചമത്തിൽ പറയപ്പെട്ടിരിക്കുന്നു. മരീച്യാദി 9 പ്രജാപതികളുടെ ജനനം, ദക്ഷയജ്ഞ വിനാശനം, ധ്രുവചരിതം, പൃഥുചരിതം, നാരദ പ്രാചീന ബർഹി സംവാദം ഇവയാണ് ചതുർത്ഥ സ്കന്ധത്തിൽ വർണ്ണിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ പ്രിയവ്രതചരിതം, നാഭിയുടെയും ഋഷഭൻ്റെയും ജഡഭരതൻ്റെയും ചരിതങ്ങൾ, ദ്വീപങ്ങൾ, സമുദ്രങ്ങൾ, പർവ്വതങ്ങൾ, ഭാരതാദി വർഷങ്ങൾ, ഗംഗാദി നദികൾ ഇവയുടെ വർണ്ണനം, ജ്യോതിശ്ചക്രവർണ്ണനം, പാതാള നരക നിരൂപണം എന്നീ സംഗതികൾ പഞ്ചമത്തിൽ പറയപ്പെട്ടിരിക്കുന്നു. പ്രചേതസ്സുകളിൽ നിന്ന് ദക്ഷജന്മം, ദക്ഷപുത്രികളുടെ സന്താനങ്ങൾ, അവരുടെ സന്താനങ്ങളായ സുരന്മാർ, അസുരന്മാർ, നരന്മാർ, തിര്യക്കുകൾ, വൃക്ഷങ്ങൾ, ഖഗങ്ങൾ എന്നിവയുടെ വർണ്ണനം, വൃത്രജനനവും നിധനവും ഇവയാണ് ആറാം സ്കന്ധത്തിലെ വിഷയങ്ങൾ. ദിതിപുത്രന്മാരായ ഹിരണ്യാക്ഷൻ്റെയും ഹിരണ്യകശിപുവിൻ്റെയും ചരിതം, മഹാത്മാവായ പ്രഹ്ലാദൻ്റെ ചരിതം ഇവയാണ് സപ്തമസ്കന്ധത്തിലെ പ്രതിപാദ്യങ്ങൾ. മന്വന്തരചരിതം, ഗജേന്ദ്രമോക്ഷം, മന്വന്തരങ്ങളിലെ അവതാരങ്ങൾ, വിഷ്ണുവിൻ്റെ ഹയഗ്രീവാവതാരം, കൂർമ്മം, മത്സ്യം, നരസിംഹം, വാമനൻ എന്നീ അവതാരങ്ങൾ, അമൃതലാഭത്തിനു വേണ്ടി ദേവന്മാർ ചെയ്ത ക്ഷീരാബ്ധിമഥനം, ദേവാസുരയുദ്ധം ഇവയാണ് അഷ്ടമസ്കന്ധത്തിലെ വർണ്ണ്യവിഷയങ്ങൾ. രാജവംശവർണ്ണനം, ഇക്ഷ്വാകുജനനം, തദ്വംശചരിതം, സുദ്യുമ്നൻ ഇളയെന്ന സ്ത്രീയായി തീർന്ന കഥ, സുദ്യുമ്നൻ ഇള എന്ന സ്ത്രീയായി തീർന്ന കഥ, താരോപാഖ്യാനം, സൂര്യവംശം, ശശാദൻ, നൃഗൻ തുടങ്ങിയവരുടെ ചരിതം, ശര്യാദിയുടെയും അദ്ദേഹത്തിൻ്റെ പുത്രിയായ സുകന്യയുടെയും ചരിതം, കകുത്സ്ഥൻ, ഖട്വാംഗൻ, മാന്ധാതാവ്, സൗഭരി, സഗരൻ ഇവരുടെ ചരിത്രം, കോസലാധിപനായ ശ്രീരാമൻ്റെ പാപഹരമായ ചരിത്രം, നിമിയുടെ ശരീരത്യാഗം, ജനകരാജാക്കന്മാരുടെ ഉൽപ്പത്തി, ഭൃഗുകുല ശ്രേഷ്ഠനായ രാമൻ്റെ ക്ഷത്രസംഹാരം, സോമവംശ്യരായ ഐളൻ, യയാതി, നഹുഷൻ ഇവരുടെ ചരിതം, ദുഷ്യന്തപുത്രനായ ഭരതൻ, ശന്തനു, അദ്ദേഹത്തിൻ്റെ പുത്രനായ ഭീഷ്മർ, യയാതിയുടെ ജ്യേഷ്ഠപുത്രനായ യദു, യദുവംശീയർ ഇവരുടെ ചരിതം ഇവയാണ് നവമസ്കന്ധത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ജഗദീശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ യദുകുലത്തിൽ വസുദേവഗൃഹത്തിൽ അവതാരമെടുത്തതും ഗോകുലത്തിൽ വളർന്നതും അസുരനാശകനായ ശ്രീകൃഷ്ണൻ്റെ നിരവധി കഥകൾ, പൂതനയുടെയും പൂതനയുടെ പ്രാണപയപ്പാനം, ശകടവിനാശനം, തൃണാവർത്തൻ, ബകൻ, വത്സാസുരൻ, ധേനുകനും അവൻ്റെ സഹോദരനും പ്രലംബൻ ഇവരുടെ വധം, ചുറ്റും വ്യാപിച്ച കാട്ടുതീയിൽ നിന്ന് ഗോപന്മാരെ രക്ഷിച്ചത്, കാളിയ ദർപ്പദമനം, പെരുമ്പാമ്പിൽ നിന്നും നന്ദഗോപരെ മോചിപ്പിച്ചത്, ഗോപകന്യകകളുടെ വ്രതാചരണം, വ്രതം കൊണ്ട് ശ്രീകൃഷ്ണന്റെ പ്രീതി, ഭഗവാൻ യജ്ഞപത്നികളെ അനുഗ്രഹിച്ചത്, വിപ്രന്മാരുടെ പശ്ചാത്താപം, ഗോവർദ്ധനോദ്ധാരണം, ശക്രഗർവഭംഗം, സുരഭി നടത്തിയ ഗോവിന്ദാഭിഷേകം, രാസക്രീഡ, ദുർബുദ്ധിയായ ശംഖചൂടൻ്റെയും അരിഷ്ടൻ്റെയും കേശിയുടെയും വധം, അക്രൂരാഗമനം, രാമകൃഷ്ണന്മാരുടെ മധുരാഗമനം, വ്രജസ്ത്രീകളുടെ കൃഷ്ണവിരഹം കൊണ്ടുള്ള വിലാപം, രാമകൃഷ്ണാദികളുടെ മധുരാദർശനം, കുവലയാപീഠം, മുഷ്ടികൻ, ചാണൂരൻ, കംസൻ ഇവരുടെ വധം, സാന്ദീപനിയുടെ മൃതപുത്രൻ്റെ ആനയനം, ഉദ്ധവനോടും രാമനോടും ഒരുമിച്ച് മധുരയിൽ വാണ് യദുക്കളുടെ പ്രിയാനുവർത്തനം, ജരാസന്ധൻ പലവാറ് കൊണ്ടുവന്ന സേനകളുടെ സംഹാരം, കാലയവനനെ മുചുകുന്ദനെ കൊണ്ട് കൊല്ലിച്ചത്, യദുക്കളെ ദ്വാരകയിലേക്ക് മാറ്റി താമസിപ്പിച്ചത്, സ്വർഗത്തിൽ നിന്ന് സുധർമ്മസഭയെയും പാരിജാത പാദപത്തെയും ദ്വാരകയിലേക്ക് കൊണ്ടുപോന്നത്, വൈരികളെ വെന്ന് രുക്മിണിയെ അപഹരിച്ചത്, ബാണയുദ്ധത്തിൽ ശിവനെ ജയിച്ചതും ബാണന്റെ ഭുജങ്ങൾ ഛേദിച്ചതും, പ്രാഗ്ജ്യോതിഷാധിപനായ നരകനെ കൊന്ന് കന്യകകളെ കൊണ്ടുപോന്നത്, ശിശുപാലൻ, പൗണ്ഡ്രകൻ, സാൽവൻ, ദന്തവക്ത്രൻ, ശമ്പരൻ, ദ്വിവിധൻ, പീഠൻ, മുരൻ, പഞ്ചജനൻ മുതലായവരുടെ പരാക്രമങ്ങളും വധവും, കാശീപുര ദഹനം, പാണ്ഡവന്മാരെ നിമിത്തമാക്കി ദുഷ്ടക്ഷത്രവധം നടത്തി ഭൂഭാരഹരണം ഇവയാണ് ദശമസ്കന്ധത്തിലെ പ്രതിപാദ്യങ്ങൾ. വിപ്രശാപവ്യാജേന സ്വകുലസംഹാരം, അധ്യാത്മവിദ്യ സർവവും പ്രതിപാദിക്കുന്ന ശ്രീകൃഷ്ണോദ്ധവ സംവാദം, യോഗശക്തിയാൽ ദേഹപരിത്യാഗം. ഏകാദശത്തിലെ വിഷയങ്ങൾ ഇവയാണ്. യുഗലക്ഷണം, ലോകവ്യാപാരം, കലിയുഗത്തിൽ ജനങ്ങൾക്കുണ്ടാകുന്ന നാശം, വ്യാസകൃത വേദവിഭജനം, മാർക്കണ്ഡേയൻ്റെ സത്കഥ, ജഗദാത്മാവായ സൂര്യൻ്റെ വ്യൂഹവിന്യാസം ഇവയാണ് ദ്വാദശ സ്കന്ധത്തിലെ പ്രതിപാദ്യങ്ങൾ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ.